അജിത്തിന് വലിയ നിർണായകമായിട്ടുള്ളൊരു വിധി അതാണ് ഇന്ന് നെയ്യാറ്റിൻകര കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. പക്ഷേ അതിൽ സ്വാഭാവികമായിട്ടും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ വാർത്തയിൽ ചലനങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് സന്തോഷമാണ്. പക്ഷേ സാധാരണഗതിയിൽ ദൃശ്യങ്ങൾ എടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇവിടെ ദൃശ്യങ്ങൾ എടുക്കുന്നതിനപ്പുറത്തേക്ക് ഈ വാർത്ത നമ്മുടെ റിപ്പോർട്ടർമാരുടെ അനുദിനിലേക്കൊക്കെ എത്തിക്കുന്നത് അജിത്താണ്. നമുക്ക് ആ കാര്യങ്ങൾ ഒന്ന് പറയാം. എങ്ങനെയായിരുന്നു അജിത്തിന് ഈ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്, അറിയുന്നത്? അജിത്തിനെ എങ്ങനെയാണ് അറിയിച്ചത്? അജിത്തിനുണ്ടായ ഒരു വിശ്വാസമാണല്ലോ ആളുകൾ ഈ പറയുന്നത്.
എൻ്റെ സുഹൃത്തിൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ മോനാണ് ഷാറൂൺ. അപ്പോൾ ഷാറൂൺ ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ അത് സീരിയസ് ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഷാറൂൺ മരിച്ചതറിഞ്ഞിട്ടാണ് എൻ്റെ സുഹൃത്ത് ആ വീട്ടിൽ പോണത്. വീട്ടിൽ പോയപ്പോഴാണ് ഇവർ മരണത്തിൽ സംശയമുണ്ട് വീട്ടുകാർക്ക്. അങ്ങനെ അവർ പാറശാല പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്, കേസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇവർ പെൺകുട്ടിയായിട്ടുള്ള വിഷയം അറിയാം. അപ്പോൾ അതുകൊണ്ട് കേസ് കൊടുക്കാൻ സംശയമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് ഇവർ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. പറഞ്ഞപ്പോഴാണ് പോലീസ് പറഞ്ഞത് നമുക്ക് ഒരാളെ സംശയത്തിൻ്റെ പേരിൽ മാത്രമായിട്ടൊരു കേസെടുക്കാൻ പറ്റില്ല, അപ്പം നമുക്കതിന് തെളിവ് വേണം, കാര്യങ്ങൾ വേണം. അപ്പോൾ ഇവർക്ക് ഷാറോൺ അപ്പോഴും മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിലാണ്. അപ്പം ഇവർ ബോഡി പോലും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇവർക്കിത് പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഇത് എന്താണെന്ന് അറിയണം. അപ്പം അത് അറിയാതെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാളെ ഒന്നും തെളിവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ മെഡിക്കൽ കോളേജിലെ അച്ഛനും ഷാറോണിൻ്റെ അവിടെ ബോഡി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇവർ ചേട്ടനും അങ്കിളും കൂടെ ഇങ്ങോട്ട് നമ്മുടെ പാറശാല പോലീസ് സ്റ്റേഷനിൽ വരികയായിരുന്നു. അവിടെ പോയിട്ട് ഇവർ കേസിന് വേണ്ടി പോയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്, തെളിവ് ഇല്ലാതെ സംശയം മാത്രം വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അപ്പോഴേ ഈ എൻ്റെ ഫ്രണ്ട് ഷാലി ഇത് സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി വന്നിട്ട് ആണ് എന്നെ വിളിക്കണം. എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ചേച്ചിയുടെ മോനെ വിഷം കൊടുത്ത് കൊല്ലുകയാണ് ചെയ്തത്. അപ്പം നമുക്ക് കേസ് കൊടുക്കാൻ നോക്കിയിട്ട് പോലീസ് അതൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ നമുക്കിതൊന്ന് പത്രത്തിലോ ചാനലിലോ കൊടുക്കാൻ പറ്റുമോ, അജിത്ത് വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു.
ഷാരോണിനെ പറ്റി അവരെന്തെങ്കിലും പറഞ്ഞിരുന്നു? അതായത് ഷാരോൺ അവസാന ഘട്ടത്തിലാണ് കുടുംബത്തിനോട് ഇത് തുറന്നു പറയുന്നത്. ഷാരോൺ അതേസമയം ഷാരോണിനെതിരെ വലിയ രീതിയിലുള്ള വാദങ്ങൾ കോടതിയിൽ ഉന്നയിച്ച് നമ്മൾ കണ്ടൊരു സാമൂഹ്യ വിരുദ്ധനാണെന്ന തരത്തിലുള്ള വാദങ്ങൾ സ്വാഭാവികമായിട്ടും കോടതിയിൽ ആ തരത്തിൽ കേസ് ജയിക്കാൻ വേണ്ടി ഉന്നയിക്കുന്ന നോക്കിയായിരിക്കും അത് കണ്ടു. എന്താണ് കുടുംബം ഷാരോണിനെ പറ്റി പറയുന്ന കുടുംബാംഗ ബന്ധുക്കളൊക്കെ?
ഇപ്പോൾ ശനിയാഴ്ച ഈ വിധി, ഇനിയിപ്പോൾ തിങ്കളാഴ്ചത്തെ ഈ വിധി മാറ്റിയല്ലോ. അപ്പോൾ എൻ്റെ സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞ് ഈ ഷാറോണും ഷാറോണിൻ്റെ ചേട്ടനെയും ഇന്ന് വരെ അവരച്ഛനും അമ്മയ്ക്കും ഒരു കമ്പെടുത്ത് പോലും അടി കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല എന്ന് പറയും. അത്രയ്ക്ക് നല്ല കുട്ടികളാണ്. ഒരു തരത്തിലുള്ള ഒരു പിള്ളേരായിട്ടുള്ള അക്രമമൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു സംഭവം പോലും ഇല്ലാത്ത അത്രയും നല്ല പിള്ളേരായിരുന്നു ഇവർ. ഇവളുടെ ഈ കേസ് വന്നപ്പോഴേ വേറെ കല്യാണം വന്നല്ലോ പട്ടാളക്കാരനുമായിട്ട്. അപ്പോൾ അതിൽ വന്നപ്പോഴേ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് നമുക്കത് ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് ഇവനെ ഇവിടെ തന്നെ വലിയ തുറയിലാണ് അവരുടെ അമ്മയുടെ വീട്, അവിടെ കൊണ്ട് വിട്ടിട്ട് ഫുള്ള് ഇതിൽ നിന്ന് മാറ്റി നിർത്തിയതായിരുന്നു. മാറ്റി നിർത്തിയതിന് ശേഷം പിന്നീടാണ് ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ വരാൻ പറഞ്ഞതും ഇവൻ അവിടെ പോണതും കൂട്ടുകാരനായിട്ട് പോയിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കണം. അപ്പോൾ പോലും വീട്ടിൽ പറയുന്നില്ല.
കൂട്ടുകാരനോട് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഘട്ടത്തിൽ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴാണ് ഇങ്ങനെ ഇനി ജീവൻ അച്ഛനോട് പറഞ്ഞത്, അച്ഛൻ ഇനി ഞാൻ രക്ഷപ്പെടില്ല എന്നൊരു തോന്നൽ, ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റില്ല, ഈ നാക്കെല്ലാം ഇങ്ങനെ ദ്രവിച്ച് പോവുമായിരുന്നു, ഓരോ അവയവങ്ങളായിട്ട് ദ്രവിച്ച് ദ്രവിച്ചാണ്.
അച്ഛനോട് പറയുന്നു,
അപ്പം അത്രയും മരണവേദനപ്പെട്ടിട്ടാണ് അവിടെ കിടന്നത്. അപ്പം അങ്ങനെ ഒരു എനിക്ക് നേരിട്ട് ഇവരെ അറിയില്ല, പക്ഷെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
പറഞ്ഞു കേട്ടതിലൂടെ
പക്ഷേ ഇപ്പം പിന്നെ ഞാൻ ഈ സംഭവം പറഞ്ഞതിന് ശേഷം അവരെന്നെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇന്നുവരെ ആ വീട്ടിൽ പോയിട്ടില്ല. കാര്യം എനിക്ക് ഫേസ് ചെയ്യാനൊരിതുണ്ടായിരുന്നു. പിന്നെ മരണം നടന്ന വീടല്ലേ, അപ്പം പിന്നെ എനിക്ക് അവരെ എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ് ഞാൻ കണ്ടത്.
ഇനി
പിന്നെ ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞ ചെറിയൊരു സഹായം അത്രമാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് ഇത്രയും വലിയൊരു കേസായി മാറുകയും പിന്നെ വലിയൊരു വിധി, വധശിക്ഷയൊക്കെ പോലെ വിധി വരികയൊക്കെ ചെയ്യപ്പോൾ ഒരു മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ എനിക്കും ഭയങ്കര അഭിമാനം തോന്നുന്ന ഒരു വിഷയമാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഒപ്പം തന്നെ വലിയ അഭിമാനിക്കാനാവുന്ന ഒരു സംഭവം തന്നെയാണ്. ഇങ്ങനെ ഒരു ഇത് കിട്ടുന്നു, ആ സമയത്ത് തന്നെ ആ കാര്യം നമ്മുടെ റിപ്പോർട്ടർമാരെ അറിയിക്കുന്നു, അത് ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ റിപ്പോർട്ടർമാർ തയ്യാറാവുകയും ചെയ്യുന്നു. അവിടെയാണ് അജിത് മാധവൻ ചെയ്തിട്ടുള്ള ആ കാര്യം ഈ വാർത്തയിലേക്ക് ഒരുപക്ഷെ നമ്മളെയൊക്കെ ഇതിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് ഇന്ന് ഉണ്ടാവുകയും ഒരുപക്ഷെ ഇന്ന് അജിത്തിന് അവരുടെ ഈ അഭിപ്രായങ്ങൾ ചോദിക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ നമ്മൾ എത്തുകയും ചെയ്യുന്നത്. ഇപ്പോൾ ആർ അനന്തകൃഷ്ണനും അമൽ തേനമ്പറമ്പിലും കൂടി ഉണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. അനന്തൻ, ഇപ്പോൾ തൊട്ടു മുൻപ് 2:45 കൊൽക്കത്തയിൽ നിന്ന് വന്ന വിധിയുണ്ട്. ആർജിക്കർ മെഡിക്കൽ കോളേജിലെ പെൺകുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം തടവ് മാത്രം എന്നുള്ള ശിക്ഷാവിധി വരുന്നിടത്താണ് ഇവിടെ ഷാരോണിന്റെ അച്ഛനും അമ്മയ്ക്കും കണ്ടു നിറഞ്ഞ വിധി കേട്ട് നീതി കിട്ടുക എന്ന് പറയുന്ന നീതിന്യായ വ്യവസ്ഥയിലൂടെയാണ്. ഷാരോണിനെ തിരിച്ചു കിട്ടില്ല. ആ ഒരു രീതിയിലേക്ക് ആ കുടുംബത്തിൽ നിൽക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടാകുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. നമുക്ക് നിലവിലിപ്പോൾ കോടതിയുടെ ഈ ശിക്ഷാവിധിയുടെ പൂർണ്ണരൂപം, മറ്റു വിവരങ്ങൾ ഒക്കെ എങ്ങനെയാണ്?
പക്ഷേ ഈ ഷാരോൺ കേസിനെ വ്യത്യസ്തമാക്കുന്നത് ആ കൊലപാതകത്തിൻ്റെ രീതിയും ആ കൊലപാതകം ചെയ്ത പ്രതിയുടെ വ്യാപാരങ്ങളുമാണ്. അതുതന്നെയാണ് കോടതി ഈ കേസിൽ വധശിക്ഷ വിധിക്കുമ്പോൾ എടുത്ത് പറയുകയും ചെയ്തത്. ഒന്ന്, ഷാരോൺ പ്രണയത്തിന് അടിമയായിരുന്നു എന്ന് കോടതി പറയുമ്പോൾ എന്തുമാത്രം ഗ്രീഷ്മയെ ഷാരോൺ സ്നേഹിച്ചിരുന്നു എന്ന് അടിവരയിട്ട് പറഞ്ഞു വെക്കുകയാണ് കോടതി. അതേസമയം അതേ ഗ്രാവിറ്റിയോടെ തിരിച്ച് ഷാരോണിനോട് ഗ്രീഷ്മയ്ക്ക് പ്രണയമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അത് എവിടെയും രേഖപ്പെടുത്താൻ കോടതിക്ക് പോലും കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഷാരോണിനെ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് Greeshma എത്തിയിരുന്നു. സാധാരണഗതിയിൽ ഒരു ലവ് അഫെയർ അത് ബ്രേക്കപ്പ് ആവുന്ന ഘട്ടം എത്തുമ്പോൾ അത് തമ്മിൽ പറഞ്ഞ് അവസാനിപ്പിക്കാറുണ്ട്. അതല്ലെങ്കിൽ ബന്ധുക്കൾ ഇടപെട്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഇടപെട്ടൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് പിരിയുന്നതാണ് അതിൻ്റെ ആരോഗ്യപരമായ ഒരു രീതി. പക്ഷേ ഇവിടെ Greeshma മറ്റാരോടും അത് പങ്കിടാതെ അത് സ്വയം അങ്ങ് അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു. മാത്രമല്ല, തൻ്റെ കാമുകനെ ഭൂമിയിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ടുകൊണ്ട് അത് അവസാനിപ്പിക്കാനാണ് അവൾ തീരുമാനമെടുത്തത്. അതിന് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് ഇടത്താണ് ഗ്രീഷ്മയ്ക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നുള്ള കാര്യം കോടതി കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇനിയും ഗ്രീഷ്മയിൽ ആ ക്രിമിനൽ ഉണർന്ന് പ്രവർത്തിക്കാനുള്ള സാധ്യത കൂടി കോടതി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു വധശിക്ഷ എന്നുള്ള ഒരു ഉത്തരത്തിലേക്ക് കോടതി എത്തിച്ചേർന്നത്. കാരണം ആ വധശിക്ഷ വിധിക്കുന്നതിന് മുൻപ് തന്നെ എന്തുകൊണ്ട് Greeshma വധശിക്ഷ അർഹിക്കുന്നു?
അനന്തൻ, അതാണ് ഇപ്പോൾ അജിത്ത് സൂചിപ്പിച്ച കാര്യം അതാണ്. അതായത് ഈ മറ്റൊരു കല്യാണാലോചന ഈ പെൺകുട്ടിക്ക് വരുന്നു എന്നുള്ള സാഹചര്യം എത്തുമ്പോൾ മകനെ പറഞ്ഞു മനസ്സിലാക്കി ആ തരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ, അവന്റെ മാനസികാവസ്ഥ കൊണ്ടുവരുന്ന സമയത്താണ് Greeshma വീണ്ടും വിളിച്ചു വരുത്തുകയും അത് വീട്ടിൽ പറയാതെയാണ് പോയതെന്നൊക്കെ അജിത്ത് പറയുന്ന അവിടെയാണ്. ഷാരോൺ ഒരുപക്ഷെ ഷാരോൺ പ്രണയത്തിന് അടിമയായിരുന്നു. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനിൽ നമ്മൾ സാധാരണഗതിയിൽ ഈ പ്രണയപ്പക എന്നൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അവിടെയൊക്കെ ഉള്ളിടത്ത് ഒരാൾ ഒരാളെ എത്രമാത്രം പ്രണയിക്കുകയും തിരികെ അത് ലഭ്യമാവാതിരിക്കുകയും അല്ലെങ്കിൽ തിരിച്ച് പ്രണയം പോയിട്ട് മറ്റൊരു ബന്ധവും ഇല്ലാണ്ടാവുന്ന അവസ്ഥയൊക്കെയാണ് അല്ലെ നമ്മൾ ഇന്ന് കോടതിയെ ഒരുപക്ഷെ വൈകാരിക തലം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അതിന്റെ മറ്റൊരു പേഴ്സ്പെക്റ്റീവ് കാഴ്ചപ്പാട് കൂടി നമ്മളിന്ന് കാണുകയാണ് കോടതിയിൽ നിന്ന്.
ഇതിന് പ്രണയപ്പകയെന്നൊന്നും പറയാൻ പറ്റില്ല, ഇതിനൊരു സമാനതകളില്ല എന്നുള്ളതാണ് ഈ കേസിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി കോടതി ഇതിനെ കണക്കാക്കുകയും ക്യാപിറ്റൽ പണിഷ്മെന്റിലേക്ക് പോവുകയും ചെയ്തത്. ഗ്രീഷ്മയ്ക്ക് അയാളെ കൊലപ്പെടുത്തി അയാളെ ഒഴിവാക്കുക അല്ലാതെ മറ്റു മാർഗങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, അതിൽ കോടതി എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. 11 ദിവസം ആ യുവാവ് മെഡിക്കൽ കോളേജിൽ മരണത്തോട് മല്ലിടുമ്പോൾ അനുഭവിച്ച വേദന, ഒരിറ്റ് വെള്ളം പോലും ഇറക്കാനാകാതെ അനുഭവിച്ച വേദന, അത് കോടതി എടുത്തു പറയുന്നുണ്ട്. ആ വേദനയുടെ മുന്നിൽ ഗ്രീഷ്മയുടെ പ്രായമോ മറ്റ് സെന്റിമെന്റൽ പരിഗണനകളോ ഒന്നും നിലനിൽക്കില്ല എന്ന് തന്നെയാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ആ 11 ദിവസത്തിനിടയിൽ എപ്പോഴെങ്കിലും Greeshma പറഞ്ഞിരുന്നെങ്കിൽ, ഞാൻ വിഷം കൊടുത്തിരുന്നു, ഞാൻ നൽകിയ കഷായത്തിൽ ഈ കീടനാശിനി ഉണ്ടായിരുന്നു എന്ന് ഒരു വട്ടമെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഡോക്ടർമാരുടെ സംഘത്തിന് അതിനൊരു പ്രതിവിധി ചെയ്ത് അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. കാരണം എന്താണ് ഷാരോണിന് സംഭവിച്ചത്, ഏത് അസുഖമാണ്, അല്ലെങ്കിൽ എന്ത് പോയിസണാണ് ഉള്ളിലേക്ക് കടന്നതെന്ന്, ഇത് പോയിസൺ ആണോ എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള ഒരു ചികിത്സയാണ് മെഡിക്കൽ കോളേജിൽ നടന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു നിലപാടെടുത്ത് ചികിത്സ തുടരാൻ മെഡിക്കൽ ടീമിന് കഴിഞ്ഞതുമില്ല. അപ്പോഴേക്കും കാര്യങ്ങൾ വഷളായി. ഒരുപക്ഷെ ഈ വിഷം കഴിച്ച് ഛർദ്ദിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഷാരോണിനോട് ആ ദിവസം തന്നെ Greeshma പറയാമായിരുന്നു, നീ പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കൽ സഹായം തേടണം, നിന്റെ ഉള്ളിൽ വിഷമുണ്ട് എന്ന് പറയാമായിരുന്നു. അതൊന്നും ചെയ്തില്ല. അപ്പോൾ അതിനുശേഷം ഈ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഗ്രീഷ്മയുമായി ഷാരോണിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഇടപെടുമ്പോൾ വളരെ നിഷ്കളങ്കമായി എൻ്റെ അഗാധമായ പ്രണയമുള്ള കാമുകൻ ദാ മരണത്തോട് മല്ലിട്ട് നിൽക്കുന്നു, അതിലെനിക്കേറെ വിഷമമുണ്ട് എന്നൊക്കെ രീതിയിലുള്ള അഭിനയമാണ് Greeshma കാഴ്ചവെച്ചത്. അതൊക്കെ കോടതി എടുത്തു. അതൊക്കെ കോടതി അതൊരു പൈശാചികമായ നിലപാടായിട്ട് തന്നെയാണ് കോടതി കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിക്കാൻ Neyyattinkara കോടതി തീരുമാനിക്കുകയും ചെയ്തത്. ആ ആ യുവാവ് അനുഭവിച്ച വേദന, ആ യുവാവിൻ്റെ മരണത്തിൽ ആ കുടുംബം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനയൊക്കെ കോടതി പരിഗണിക്കുമ്പോൾ ആ തുലാസാണ് താഴ്ന്നു നിൽക്കുന്നത്. ഗ്രീഷ്മയുടെ പ്രായമോ ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന വാദമോ ഒറ്റമകളാണെന്ന വാദമോ പഠിക്കാൻ മിടുക്കിയാണെന്ന വാദമോ ഒന്നും ആ ത്രാസിനെ ഉയർത്തുന്ന തലത്തിലേക്ക് ഉണ്ടായിരുന്നില്ല. അതുതന്നെയാണ് കോടതി ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന നിലപാടിലേക്ക് പോകുമ്പോൾ എടുത്തിരുന്നത്. അതിനിടയിൽ എനിക്കറിയാം അമല്, നമ്മൾ ആ കേസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ സമയത്ത് ഒരുപാട് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചതുപോലെ അന്ധവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് ജാതകവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കഥകൾ ഈ കേസിൽ ഉയർന്നു വന്നിരുന്നു, ഓർമ്മയില്ലേ?
അനന്തൻ, അമല
പിന്നെ ഒരു കല്യാണം കഴിച്ച്
ജാതക കഥ, ഒപ്പം തന്നെ അമല് നേരത്തെ പറഞ്ഞ കാര്യമാണ് അനന്തം പറഞ്ഞല്ലോ. അതായത് ഏതെങ്കിലും ഘട്ടത്തിൽ ഈ കഷായം നൽകി വിഷം നൽകി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ ആശുപത്രിയിൽ നിന്നോ അന്നോ പിന്നീടോ എപ്പോഴെങ്കിലും മെസ്സേജ് ആയിട്ടോ എപ്പോഴെങ്കിലും ഈ കുട്ടിക്ക് അത് പറയാമായിരുന്നു എന്ന്. അതിനപ്പുറത്തേക്ക് തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഗ്രീഷ്മയെ നേരത്തെ അമല റിപ്പോർട്ട് ചെയ്തപ്പോൾ ഞാനതിങ്ങനെ ആ ദൃശ്യങ്ങൾ ഇങ്ങനെ ഓർക്കുകയായിരുന്നു. തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ കളിച്ച് ചിരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന ഒരു ഗ്രീഷ്മയെ നമ്മൾ കണ്ടു. അപ്പോൾ ഒരു ഘട്ടത്തിൽ പോലും ഗ്രീഷ്മയ്ക്ക് ആ തരത്തിലുള്ള കുറ്റബോധമോ അങ്ങനെ മറ്റേതെങ്കിലും തരത്തിൽ ആ തരത്തിലുള്ള ഒരു വൈകാരിക അവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി വ്യക്തമാവുകയാണല്ലോ അമൽ.
പോലീസിനെ കുഴപ്പിക്കുന്ന എല്ലാ പണികളും ഗ്രീഷ്മ ചെയ്തിരുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഗ്രീഷ്മയുടെ കോൺഫിഡൻസ് തന്നെയായിരുന്നു. അങ്ങനെ വളരെ ആത്മവിശ്വാസത്തോടെ ഒരു പെൺകുട്ടി പറയുകയാണ്, ഞാൻ ആരെയും കൊന്നിട്ടില്ല, ഇനിയും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പോലീസിനോട് പറഞ്ഞു. പാറശാല പോലീസ് പാവങ്ങൾ അതങ്ങ് കേട്ട് പോവുകയും ചെയ്തു. പിന്നീട് അവരതിനകത്ത് ഇടപെട്ടതേയില്ല. ഒരു സാധാരണ മരണം എന്നുള്ള നിലയിൽ അവരതിനെ കണ്ടൊഴിവാക്കി. അതിനുശേഷം പിന്നീട് തുടർച്ചയായി തെളിവുകൾ പുറത്തേക്ക് വിടാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ജ്യൂസ് ചലഞ്ചിന്റെ ആ വീഡിയോ അത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ആ ജ്യൂസ് ചലഞ്ചിന്റെ വീഡിയോ വരുന്നു. പിന്നീട് ഇവരെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിന് വരുമ്പോൾ പോലും ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഗ്രീഷ്മ. പക്ഷേ ഒരു മണിക്കൂറിനുള്ളിൽ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ, ഉദ്യോഗസ്ഥർ മുൻപിലേക്ക് നിരത്തിയ തെളിവുകൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് കുറ്റം സമ്മതിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീടും അപ്പോൾ ഒരു കരച്ചിലുണ്ടായി. അതിനുശേഷം പിന്നീട് ചിരിച്ചു കളിക്കുന്ന ഗ്രീഷ്മയെ കണ്ടു. അതിനുശേഷം വീണ്ടും ഇടയ്ക്ക് വളരെ ആത്മവിശ്വാസത്തോടെ നടക്കുന്ന ഗ്രീഷ്മയെ കണ്ടു. ഇന്നലെ കോടതിയിലേക്ക് വരുമ്പോൾ നിർവികാരയായി നിൽക്കുന്ന ഗ്രീഷ്മയെ കണ്ടു. അങ്ങനെ പലതരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെയുള്ള ഒരാളാണ്. ഇങ്ങനെ ഒരു കേസൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഒന്നും അങ്ങനെ നിൽക്കാൻ കഴിയില്ല. അപ്പോൾ അവർ പല വിധത്തിലും തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പിടിക്കപ്പെടില്ല എന്നുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഈ അനന്തൻ അല്പം മുമ്പ് പറഞ്ഞ കാര്യം, ഈ വാർത്ത വന്ന സമയത്ത് എന്തുകൊണ്ട് കൊന്നു, കൊലപ്പെടുത്തി എന്നുള്ള കാര്യത്തിലേക്ക് ഏകദേശ ധാരണയായി. പക്ഷേ എന്തായിരുന്നു അതിനുള്ള കാരണം എന്നുള്ളത് ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ ആ നാട്ടിലൊക്കെ 100 കഥകളാണ് പറഞ്ഞിരുന്നത്. ഇവരുടെ കുടുംബവും അത്തരത്തിലുള്ള ചില കാര്യങ്ങൾക്ക് മൂളി സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഗ്രീഷ്മയുടെ വീടിന് തൊട്ട് താഴെ അവരുടെ ചില ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ വന്ന കഥയാണ്. അതായത് ഒരു ജാതകമുണ്ടായിരുന്നു. ആ ജാതകത്തിൽ പറയുന്നത് ഗ്രീഷ്മയുടെ ജാതകമാണ്. അതിൽ പറയുന്നത് ഗ്രീഷ്മ വിവാഹം കഴിക്കുന്ന ആദ്യ ഭർത്താവ് മരണപ്പെടും, രണ്ടാമത്തെ ഭർത്താവിൻ്റെ കൂടെ മാത്രമേ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയൂ എന്നുണ്ടായിരുന്നു. അതിനാൽ ഒരു താലി കെട്ടുന്ന ചടങ്ങൊക്കെ നടക്കുകൂടി ചെയ്തതോടെ ഈ കഥയ്ക്ക് കൂടുതൽ ആധികാരികത വന്നു എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഈ പറയുന്ന ഷാരോണിനെ കൊണ്ട് താലി കെട്ടിക്കുന്നു. ആ താലി കെട്ടിച്ച ശേഷം അപ്പോൾ സ്വാഭാവികമായും ഭർത്താവായി, രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഭർത്താവായ ഒരാളെ കൊന്നുകളയുന്നു. പിന്നീട് രണ്ടാമത്തെ ഭർത്താവായല്ലോ, അപ്പോൾ സുഖമായി ജീവിക്കാം, അങ്ങനെ ഒരു കഥയൊക്കെ അന്ന് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും പുറകെ പോലീസ് പോയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോലീസ് കൃത്യമായി തന്നെ ഇതിൻ്റെ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് കൃത്യമായ ചോദ്യം ചെയ്യലിലൂടെ മുന്നോട്ട് പോയതിൻ്റെ കൂടി ഒരു ഫലമാണ് ഇന്നത്തെ വിധി എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ അനന്തരം അന്നത്തെ ആ കഥയൊക്കെ കേട്ട് പോലീസ് പോയിരുന്നെങ്കിൽ ഇതൊന്നും ഒരിടത്തും എത്താതെ അവസാനിച്ചേനല്ലേ.
അത് മാത്രമല്ല, ഈ കേസ് അന്വേഷിക്കുന്ന ഘട്ടത്തിൽ ഇവള് കൊലപാതകം നടത്തിയെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ശേഷവും എനിക്ക് ഓർമ്മയുണ്ട്, ചില ഈ റൂറൽ പോലീസ് SP ഓഫീസിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഗ്രീഷ്മയുടെ അനുഭവം പ്രകടിപ്പിച്ചിരുന്നു ആദ്യഘട്ടത്തിൽ. കാരണം ഗ്രീഷ്മ അന്ന് പറഞ്ഞത്, ഈ കൊലപാതകത്തിന്റെ മോട്ടീവായി പറഞ്ഞത് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തപ്പം വേറെ നിവർത്തിയില്ലാതെ ചെയ്യേണ്ടി വന്നു എന്ന രീതിയിലാണ് അന്ന് പറഞ്ഞിരുന്നത്.
അതെ, കഴിഞ്ഞ ദിവസവും ലാസ്റ്റ് ദിവസവും കോടതിയിൽ വിധി പ്രസ്താവന, അതായത് വാദപ്രതിവാദം നടന്ന സമയത്തും അത് തന്നെയായിരുന്നു പറഞ്ഞത്.
അപ്പോൾ പഠിക്കാൻ
ഒരു നിർവാഹമില്ലാതെ ചെയ്തു പോയതാണ്, ഏറ്റവും കൂടിയ ഞാൻ ചിന്തിച്ച ജീവപര്യന്തം തടവ് കിട്ടുമല്ലോ, അത് കഴിഞ്ഞ് വീണ്ടും 38 വയസ്സായാലും തൊട്ട് അന്നോട്ട് എനിക്ക് ജീവിക്കാലോ, ഇയാളെ സഹിക്കേണ്ടതില്ലല്ലോ എന്നൊക്കെ പറയുന്ന ഒരു ഗ്രീഷ്മയെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ തൂക്കുകയറെന്നുള്ള ശിക്ഷാവിധി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ പ്രതിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം, ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം അടുത്ത നിയമപരമായിട്ട് എന്തൊക്കെ നീക്കങ്ങൾ നടത്താനാകും, എങ്ങനെയായിരിക്കും അത്, എന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ടോ?
ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും ഗ്രീഷ്മയ്ക്ക് ഒരുപാട് നിയമ നടപടികൾ സാധ്യതകളുണ്ട് മുന്നിൽ. അപ്പീൽ പോകാനുള്ള സാധ്യത മുന്നിലുണ്ട്. അതെല്ലാം ഗ്രീഷ്മയുടെ അഭിഭാഷകർ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ഈ വിധിക്കെതിരെ അപ്പീൽ പോവുക എന്നുള്ളതാണ് ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ നടപടി. അത് ഹൈക്കോടതിയിൽ തന്നെ പോവുകയും ചെയ്യും. ഹൈക്കോടതിയിൽ പോയിട്ട് ഈ കേസിൽ നിരപരാധിയാണ് എന്നുള്ള വാദമാകും മുന്നോട്ട് വെക്കുക. സാധാരണഗതിയിൽ ഒരു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതിയുടെ അപ്പീൽ പരിഗണിക്കുമ്പോൾ അത് അതിൻ്റേതായ ഗൗരവത്തോടു കൂടി മാത്രമേ കോടതികൾ അത് ഏറ്റെടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ സസൂക്ഷ്മം ഈ കീഴ്ക്കോടതിയുടെ വിധി പഠിച്ച് അതിലെ സാക്ഷിമൊഴികളൊക്കെ വിശദമായി പഠിച്ച് മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വധശിക്ഷ വിധിക്കപ്പെട്ടതുകൊണ്ട് ഗ്രീഷ്മയ്ക്ക് അപ്പീൽ നടപടികളൊക്കെ വലിയ നിയമ നടപടികളായി വലിയ കടമ്പയായി മാറുകയും ചെയ്യും. ഇനി ഒരു പക്ഷേ ഹൈക്കോടതിയിൽ നിന്ന് ആ വിധിയിൽ ഒരിളവ് ലഭിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് സുപ്രീം കോടതിയിൽ പോകാം. സുപ്രീം കോടതിയിൽ നിന്നും ഇളവ് ലഭിച്ചിട്ടില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അപ്പീൽ നൽകാൻ കഴിയും. അപ്പോൾ ആ രീതിയിലുള്ള ഒരുപാട് നടപടികൾ മുന്നിലുണ്ട്. അതിനുശേഷമേ വധശിക്ഷ നടപ്പാക്കുന്ന കാര്യങ്ങളിലേക്ക് ജയിലുകൾക്ക് പോകാനും കഴിയുകയുള്ളൂ. നിലവിൽ വർഷങ്ങൾക്ക് മുമ്പുള്ള കേസുകളിൽ വരെ, പ്രത്യേകിച്ച് ആലുവ കൂട്ടക്കൊല കേസിലെ ആന്റണി എന്ന പ്രതിക്ക് വധശിക്ഷയാണ്. ആ വധശിക്ഷ വരെ സുപ്രീം കോടതിയിലും ഇപ്പോൾ രാഷ്ട്രപതിയുടെ മുന്നിലുമൊക്കെ നിലനിൽക്കുകയാണ്. ഒരുപാട് വധശിക്ഷാ പ്രതികൾ ആ ശിക്ഷ കാത്ത് കിടക്കുന്നുണ്ടെങ്കിലും അത് നടപ്പാക്കുന്നതിൽ വർഷങ്ങളെടുക്കും. അപ്പോൾ ഗ്രീഷ്മയ്ക്കൊരു ഇനി ആ നടപടികൾ അവസാനിക്കുന്നത് വരെ ജയിലിൽ തന്നെ തുടരേണ്ടി വരും. ജീവപര്യന്തമൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇടയ്ക്ക് പരോളും അതല്ലെങ്കിൽ മറ്റ് ഇളവുകളൊക്കെ ജയിലിൽ നിന്ന് ലഭിക്കുമായിരുന്നു. പക്ഷേ വധശിക്ഷ എന്നുള്ള ഒരു ശിക്ഷാവിധി തലയ്ക്ക് മുകളിൽ കിടക്കുന്നത് കൊണ്ട് ജയിലിലെ വാസവും ഗ്രീഷ്മയ്ക്ക് അതൊരു തനി കാരാഗ്രഹവാസമായി മാറുകയും ചെയ്യും. അങ്ങനൊരു ശിക്ഷ വേണം എന്നുള്ളത് സമൂഹം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരു ശിക്ഷയാണ് ഗ്രീഷ്മ അർഹിക്കുന്നതെന്നുള്ള നിലപാടിലേക്കാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി എത്തുകയും ചെയ്തത്. അത് ഗ്രീഷ്മയെ സംബന്ധിച്ച് ആ കുറ്റകൃത്യത്തിൻ്റെ ആഴം അല്ലെങ്കിൽ എന്തുമാത്രം ഗൗരവമുള്ള ഒരു കുറ്റകൃത്യമാണ് താൻ ചെയ്തത് എന്ന് ഇനിയെങ്കിലും ബോധ്യപ്പെടുത്തുന്ന ഒരു ശിക്ഷാവിധിയാണ്. മാത്രമല്ല, സാധാരണഗതിയിൽ നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ശിക്ഷകൾ ഒരു കറക്ഷനുള്ള വഴിയായിട്ടാണ് നമ്മുടെ ജയിലുകൾ തന്നെ അറിയപ്പെടുന്നത്, കറക്ഷൻ സെൻ്ററുകളായിട്ടാണ്. അതായത് ഒരു പ്രതിയെ ശിക്ഷിച്ച് ജയിലിലേക്ക് വിടുമ്പോൾ അയാൾ കുറ്റവാളിയാണെങ്കിൽ കൂടി അയാൾക്ക് മാറാനുള്ള അവസരമാണ് ജയിലിൽ നൽകുന്നത്. അപ്പോൾ അയാളുടെ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയാൾ മറ്റൊരു പൗരനായി ആ കുറ്റവാളി എന്നുള്ള മാനസികാവസ്ഥയിൽ നിന്ന് മാറി അയാൾ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു തിരിച്ചറിവ് അയാൾക്കുണ്ടായി നല്ലൊരു മനുഷ്യനായി തിരിച്ചു വരണമെന്നാണ് കോടതികളും നമ്മുടെ നിയമസംഹിതയും ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു കറക്ഷന് ഇവിടെ സാധ്യതയില്ല എന്നാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിയല്ല ഗ്രീഷ്മ എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് ആ പ്രതി ഇനി ജീവിച്ചിരിക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് കോടതി പോയിരിക്കുന്നത്. അക്ഷയ.
അനന്തൻ, അതാ തരത്തിലാണ്. ഇനി അമലിലേക്കാണ്. അമൽ, അതായത് നേരത്തെ VT Rashid ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ആൾ, ഒപ്പം തന്നെ പ്രോസിക്യൂട്ടറൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോൾ ഇത്രയും പരമാവധി ശിക്ഷ പ്രതിക്ക് കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു എന്ന് VT റാഷിദിനോട് ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആദ്യഘട്ടം മുതൽ ഈ സംഭവം ഉണ്ടായി എന്നുള്ള വാർത്ത തുടങ്ങി ഇന്നിപ്പോൾ ഈ ശിക്ഷാവിധി വരെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ അതിന് തൊട്ട് മുൻപ് വരെയുള്ള നിമിഷത്തിൽ ഇങ്ങനൊരു ശിക്ഷയിലേക്ക് കോടതി എത്തുമെന്ന് അമലിന് തോന്നിയിരുന്നു? അല്ലെങ്കിൽ നമ്മളും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ കുറെ കാര്യങ്ങൾ ചിന്തിക്കുകയും കുറെ കാര്യങ്ങൾ നമ്മളും ആ തരത്തിൽ പരിശോധിക്കുകയും വിലയിരുത്തുകയൊക്കെ ചെയ്യുമല്ലോ. എന്തായിരുന്നു അമലിന് തോന്നിയത്?
അതായത് രാവിലെ നമ്മൾ ഈ കേസ് ഇന്ന് ഇതിൻ്റെ വിധി വരുമെന്നറിഞ്ഞ് ഞാനും അനന്തകൃഷ്ണനും അതോടൊപ്പം തന്നെ സ്റ്റെഫിനും കോടതിക്ക് മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത് ഒരു പക്ഷേ ജീവപര്യന്തം എന്നുള്ള നിലയിൽ നിൽക്കും, അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തം എന്ന് നിൽക്കും എന്ന് കരുതി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് ഈ ചില അഭിഭാഷകരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞതാണ്, ഈ പറയുന്ന കൃത്യം നടക്കുന്ന സമയത്ത് ഷാരോണിന് ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലക്കി നൽകുന്ന ആ സമയത്ത് അത് കണ്ടവരാരുമില്ല, അതായത് സാക്ഷികളില്ല, അവർ രണ്ടുപേരും മാത്രമാണുള്ളത്. അതിൽ ഷാരോൺ മരിച്ചു പോവുകയും ചെയ്തു. ഷാരോൺ ഈ ആശുപത്രി കിടക്കയിൽ കിടന്ന് നൽകുന്ന ഒരു മൊഴിയുണ്ട്. ആ മൊഴിയിൽ പറഞ്ഞു വെക്കുന്നത് ഗ്രീഷ്മ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ്. അപ്പോൾ പിന്നെ ഈ പ്രതിഭാഗത്തിന് അത് വലിയ ഒരു പിടിവള്ളിയായി മാറി. അവർ തുടക്കം മുതൽ അത് വാദിക്കുകയും ചെയ്തു. മറ്റൊരു കാര്യം കൂടി അവർ പറഞ്ഞു വെച്ചത്, നേരത്തെ അനന്തൻ പറഞ്ഞതുപോലെ ഗ്രീഷ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടർച്ചയായി ഈ ഷാരോണിന്റെ ഭാഗത്തുനിന്നും ശ്രമമുണ്ടായി. നഗ്ന ദൃശ്യങ്ങളടക്കം പകർത്തി വെച്ചു, അത് കാട്ടി ഭീഷണിപ്പെടുത്തി തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ ഗത്യന്തരമില്ലാതെ ചെയ്തു പോയ ഒരു കൊലപാതകം എന്നുള്ള നിലയിൽ ഇതിനെ കണ്ട് ശിക്ഷയ്ക്ക് കുറവ് വരുമോ എന്നുള്ളതായിരുന്നു സംശയം. മാത്രമല്ല, സാധാരണ നിലയിൽ ഈ കേസുകളുടെ വിധി വരുമ്പോൾ അതിൽ ഏറ്റവും നിർണായകമായി മാറുന്നത് പ്രതികളുടെ പ്രായം, അതൊരു പ്രധാന ഘടകമാണ്. അവരുടെ പശ്ചാത്തലം അത് പ്രധാന ഘടകമാണ്. ആ രണ്ട് പ്രതിഭാഗത്തിന്റെ വാദങ്ങളെയുമാണ് കോടതി പൊളിച്ചടുക്കിയത് എന്ന് പറയേണ്ടി വരും. കോടതി കൃത്യമായ കാരണങ്ങൾ നിരത്തി. എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഈ 24-കാരിക്ക് വധശിക്ഷ കൊടുക്കുന്നു എന്ന് പൊതുസമൂഹത്തെ കൂടി ബോധ്യപ്പെടുത്തുന്ന ഒരു വിധി പ്രസ്താവമായിരുന്നു കോടതിയിൽ നിന്നുമുണ്ടായത്. 24 വയസ്സ് ഒരു പ്രായമാണ്, പക്ഷേ ചെറിയ പ്രായമാണ്. പക്ഷേ അതൊരാളെ കൊലപ്പെടുത്താനുള്ള പ്രായമല്ല, അതേ പ്രായത്തിലുള്ള മറ്റൊരാളാണ് കൊല്ലപ്പെട്ടത്. അതിനാൽ ആ വിഷയം അവിടെ അവസാനിച്ചു, പ്രായം എന്നുള്ള ആ ഒരു പരിഗണന അവസാനിച്ചു. പിന്നീടുള്ളത് ഷാരോണിൻ്റെ ഈ മൊഴി സംബന്ധിച്ച പ്രശ്നമാണ്. ഷാരോണിന് പരാതി ഉണ്ടോ എന്നുള്ളത് ഇവിടെ ഒരു പ്രശ്നമേ അല്ല എന്ന് വ്യക്തമാക്കിയാണ് കോടതി ഈ ശിക്ഷയിലേക്ക് പോയത്. അതിനാൽ തന്നെ കൃത്യമായി എന്തുകൊണ്ട് ഈ ശിക്ഷ എന്നുള്ള കാര്യത്തിൽ കോടതി കൃത്യമായി തന്നെ വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ചില വൈകാരികമായ പരാമർശങ്ങളും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഈ പറയുന്ന ഷാരോൺ പ്രണയത്തിന് അടിമയായിരുന്നു എന്നാണ് പറയുന്നത്, അത് സത്യമാണ്. അതോടൊപ്പം തന്നെ മറ്റു പറയുന്ന ഒരു കാര്യമുണ്ട്, അത് രേഖപ്പെടുത്തി വെക്കേണ്ട ഇനി പല കേസുകളിലും ഒരുപക്ഷെ പരാമർശിക്കപ്പെടാൻ പോകുന്ന ആ ഒരു സെൻറ്റൻസ് കൂടിയായിരിക്കും. അതായത് ഈ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ നാളെ ചതിക്കുമെന്ന് വിശ്വസിച്ച് ആളുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ, അതിനെ തിരുത്തുന്ന ഒരു വിധി കൂടിയാകണം എന്നുള്ളത് കണ്ടാണ് കോടതി ഇത്തരത്തിലൊരു ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഈ കേസിൻ്റെ തുടക്കത്തിൽ നമ്മൾ ഇതൊരു കൊലപാതകമാണ് എന്ന സ്ഥിതിയിലേക്ക് എത്തുമ്പോൾ പോലും ഇതിനെങ്ങനെ തെളിവുകൾ കണ്ടെത്തും? ഈ ജ്യൂസ് ചലഞ്ചിൻ്റെ വീഡിയോ, അതോടൊപ്പം തന്നെ മെഡിക്കൽ റിപ്പോർട്ട്, പിന്നീട് കുറച്ച് ശാസ്ത്രീയ പരിശോധനകൾ, ഇതിനപ്പുറത്തേക്ക് എങ്ങനെ ഇതിന് തെളിവുകൾ കണ്ടെത്തുമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ നല്ല രീതിയിൽ മുന്നോട്ട് പോയി, അവർക്ക് കൃത്യമായ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞു, അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഈ കോടതിയുടെ ഇന്നത്തെ പരാമർശങ്ങൾ അത്രത്തോളം കടുത്തിട്ടില്ലെങ്കിലും കഴിഞ്ഞ ദിവസം ഈ പ്രോസിക്യൂഷൻ നടത്തിയ കടുത്ത പരാമർശങ്ങളോട് ചെകുത്താൻ്റെ സ്വഭാവമായിരുന്നു ഈ ഗ്രീഷ്മയ്ക്ക് എന്നുള്ളതാണ് പറയുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഗ്രീഷ്മയെ വീട്ടിലേക്ക് ഷാരോണിനെ വിളിച്ചു വരുത്തുന്ന സമയത്ത് വിഷം കലക്കി വെച്ചിരിക്കുകയാണ്. വിളിച്ചു വരുത്തുന്നത് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചാണ് വിളിച്ചു വരുത്തുന്നത്. ആ ചെറുപ്പക്കാരൻ അവിടെ ചെല്ലുന്നു, താലി കെട്ടിയ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവിടേക്ക് ചെല്ലുന്നതിൽ അസ്വാഭാവികതയുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് രണ്ട് വശം എന്തുമാവട്ടെ, പക്ഷേ അവിടേക്ക് ചെല്ലുന്നു. അപ്പോഴും ഷാരോൺ അറിഞ്ഞിരുന്നില്ല തന്നെ കൊലപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണ്. എന്നിട്ട് ആ കയ്പുള്ള കഷായം കുടിക്കുകയാണ്. അതൊരു ചലഞ്ച് എന്നുള്ള നിലയിൽ നടത്തുകയാണ്. ഇത് എനിക്ക് കുടിക്കാം, നിനക്ക് കുടിച്ചാൽ എന്താണെന്ന് ചോദിക്കുന്നു. ആ ചെറുപ്പക്കാരൻ അത് കുടിക്കുന്നു, വീടിന് പുറത്തേക്ക് ഇറങ്ങി വരുന്നു, ഛർദ്ദിക്കുന്നു, പ്രശ്നമാകുന്നു. ആന്തരിക അവയവങ്ങൾ തകർന്ന അവസ്ഥയിൽ ഈ അകത്തൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. സംസ്കരിക്കാൻ കൊണ്ടുവരുമ്പം ഇങ്ങനെ ശരീരത്തിന്റെ പുറത്തെ ഒരു ഭാഗം, ഒരു ബോഡി എന്നുള്ളതല്ലാതെ അകത്ത് അവയവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ദ്രവിച്ചു പോയി. വെള്ളം കുടിക്കാൻ ആ ചെറുപ്പക്കാരന് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ പോയൊരു കേസാണ്. പിന്നീട് ഷാരോണിന്റെ അച്ഛനോടാണ് ഇനിയും ജീവിക്കാൻ കഴിയില്ല എന്നൊരു ബോധ്യം വന്നപ്പോൾ മാത്രമാണ് ഷാരോണിന്റെ അച്ഛനോട് ഷാരോൺ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. പിന്നീട് റിജിൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തിന്റെ മൊഴിയുണ്ട്, അത് നിർണായകമായി മാറി. അതോടൊപ്പം തന്നെ ഈ ജ്യൂസ് ചലഞ്ചിന്റെ അടക്കമുള്ള വീഡിയോകളും പോലീസ് നിർണായക തെളിവായി എടുത്തു. പക്ഷേ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇത് പറയുമ്പോൾ ഈ Greeshma തകർത്ത് കളഞ്ഞത് ഷാരോണിന്റെ കുടുംബത്തെ മാത്രമല്ല, സ്വന്തം കുടുംബത്തെ കൂടിയാണ് എന്ന് പറയണം. ഇത് പറയുമ്പോൾ ഈ പറയുന്ന ഗ്രീഷ്മയുടെ കുടുംബത്തെ പിന്തുണച്ച് സംസാരിക്കുകയാണ് അല്ലെങ്കിൽ അവരെ ന്യായീകരിക്കുകയാണെന്നൊന്നും ആർക്കും തോന്നരുത്. പ്രേക്ഷകരത് അത്തരത്തിലെടുക്കണം. ഇന്ന് കഴിഞ്ഞ 2 ദിവസങ്ങളായി, ശനിയാഴ്ചയും ഇന്നുമായി ആ കോടതിയിൽ ഒരു മനുഷ്യൻ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഗ്രീഷ്മയുടെ അച്ഛൻ ആ ഒരു തൂണിൽ ഇങ്ങനെ ചാരി നിന്നുകൊണ്ട് നിർവികാരനായി നിൽക്കുകയാണ്. തൻ്റെ മകൾ കുറ്റം ചെയ്തു എന്ന് കോടതി പ്രസ്താവിക്കുന്നത് ആ അച്ഛൻ പുറത്തു നിന്ന് കേൾക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ശിക്ഷാവിധി, വധശിക്ഷ, തൂക്കുകയറെന്നൊരു കാര്യം പറയുന്നത് കൂടി ആ അച്ഛൻ തൂണിൽ ചാരി നിന്ന് കേൾക്കുകയാണ്. ഈ കേസിൻ്റെ തുടക്കം മുതൽ കാര്യമായ പ്രതികരണത്തിനൊന്നും മുതിരാതെ ഒരു പാവ മനുഷ്യനായി ഇങ്ങനെ നടക്കുന്ന ഒരു സാധാരണക്കാരനാണ്. ആ സാധാരണക്കാരനായ മനുഷ്യൻ ഈ Greeshma എന്ന് പറയുന്ന പെൺകുട്ടി ഉണ്ടായപ്പോൾ മുതൽ ആ പെൺകുട്ടിയിൽ അഭിമാനിച്ചിരുന്ന ഒരാളാണ് എന്ന് കൂടി പറയേണ്ടി വരും.
ഈ Greeshma നന്നായി പഠിച്ചിരുന്നു, തുടക്കം മുതൽ തന്നെ റാങ്കൊക്കെ കിട്ടുന്നു, അപ്പോൾ ആ പരിപാടിക്കൊക്കെ പോകുന്നു. തൻ്റെ മകളെ ഓർത്ത് അഭിമാനിച്ചിരുന്ന ഒരു പിതാവിനാണ് ഇന്നിങ്ങനെ തലകുനിച്ച് നിൽക്കേണ്ടി വന്നത്. അതിനുകൂടി Greeshma കാരണമായി എന്നുള്ളതും കൂടി പറയേണ്ടതുണ്ട്.
സ്വാഭാവികമായിട്ടും കോടതിയിലേക്ക് എത്തുമ്പോഴും ഗ്രീഷ്മയുടെ ആ പഠനത്തിലെ മിടുക്കും അക്കാദമിക് രംഗത്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ വലിയ വിജയങ്ങളുമൊക്കെ കോടതിക്ക് മുൻപാകെ ചൂണ്ടിക്കാണിച്ചിരുന്നു.
അക്ഷയ.
പക്ഷേ അതൊന്നും കോടതി ഒരു തരത്തിലും മുഖവിലക്കെടുത്തില്ല എന്നുള്ളതാണ്, അത് പരിഗണിക്കേണ്ടതില്ല എന്ന് കൂടി കോടതി ചൂണ്ടിക്കാണിക്കുന്നു.